കൊല്ലത്ത് നോക്കുകൂലി നൽകാത്തതിന്റെ പേരിൽ സി പി എം പ്രാദേശിക നേതാക്കൾ യുവാവിനെ മർദ്ദിച്ചതായി പരാതി. കൊല്ലം കടയ്ക്കൽ സ്വദേശി അരുൺലാലിനാണ് മർദ്ദനമേറ്റത്. സ്വന്തം തൊഴിലാളികളെ വെച്ച് മരങ്ങൾ ലോറിയിൽ കയറ്റുന്നതിനിടയിൽ C P M C I T U നേതാക്കൾ നോക്കുകൂലി ചോദിച്ചതായാണ് പരാതി. അരുണിനെ C P M Kadakkal panchayat president ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ സന്ദേശം ജനം ടി വിക്ക് ലഭിച്ചു.
ഹലോ,
എടാ അരുണേ, മനോജാണ് കടയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ പറ സാറേ.
ആ നിന്റെ അടുത്ത് രാവിലെ വണ്ടി കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങില്ല പറഞ്ഞ നീ പിന്നെ ഇപ്പൊ എന്തുണ്ടാക്കാൻ വണ്ടി കൊണ്ട് റോട്ടിൽ ഇറങ്ങിയത്?
എവിടെ നിന്നാണ്? അല്ല, അവർ കാറെടുത്ത് കുറുക്കിട്ടേക്കല്ലേ.
ഈ വണ്ടി ഇവിടുന്ന് പോകൂല, നീ പോണെങ്കിൽ നീ ഇവിടെ വാ. നിന്റെ അടുത്ത് ഇന്നലെ മാന്യമര്യാദ എന്നടാ പറഞ്ഞത്?
എവിടെയാണ്? എവിടെയാണ്?
നീ എത്ര പഞ്ചായത്തിന്റെ മുകളിൽ കയറി കളിക്കാന്ന് വെച്ചാ
പഞ്ചായത്തിൽ വേറെ ഒന്നും ചെയ്തില്ലല്ലേ?
തന്നെ? ഇന്ന് രാവിലെ നിന്റെ അടുത്ത് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞാ ലോഡ് അവിടെ നിന്ന് ഇറക്കരുത് എന്ന് തന്നെ പറഞ്ഞ. നീ ഇറക്കൂലെന്ന് പറഞ്ഞിട്ട് തന്നെ ഇറങ്ങിയത്.
ഇല്ലില്ല, പുള്ളി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇല്ലില്ല, ഇന്ന് ഇന്ന് ഇറക്കാനുള്ള റോഡ് ഇറക്കുമെന്ന് പറഞ്ഞു.
നീ നീ ചുമ്മാ ഇരി, നീ അത് വേറെ ആരെങ്കിലും ചെന്ന് പറ കേട്ടാ. നിന്റെ അടുത്ത് മാന്യമര്യാദയ്ക്ക് പറഞ്ഞാണ് നീ ഇവിടെ നീ വണ്ടി ഇറങ്ങുന്നെന്ന് കാണണം.
ഇന്ന് ഇറക്കാനുള്ള ലോഡ് അവിടെ നിന്ന് ഇറക്കുമെന്ന് പറഞ്ഞു.
ഒന്നീ നീ വാ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇവിടെ പിടിച്ച് കെട്ടിയിടും.
ഇല്ല, വണ്ടി ഇനിയിപ്പോ അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ
ആ ആ അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ നീ വാ,
ഞാൻ എവിടെ വരണം?
നീ ലോഡ് ഇറങ്ങുന്ന സ്ഥലത്ത് വാ.
ലോഡ് കിടക്കണ സ്ഥലത്ത് എവിടെയാണ്?
ഓ എവിടെയാണെന്ന് പഞ്ചായത്ത് റോഡ് ഇത്രയും ട- ടണ്ണ് വേറെ ഇത് കയറ്റാൻ വേണ്ടി നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
ഇവിടെ പാങ്ങനാട്ടില്ല സാറേ. അത് വേണമെങ്കിൽ നമുക്ക് തൂക്കാമല്ലോ, ഇവിടെ തൂക്കാമല്ലോ. ഇവിടെ ഇതുണ്ടല്ലോ നമുക്ക്.
ആ, നീ തൂക്കേ ഊക്കേ, നീ ആദ്യം ഇവിടെ വാ. നിന്റെ അടുത്ത് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞതിന് ശേഷം നിനക്ക് ഈ പഞ്ചായത്തിലെ മറ്റേതാക്കിട്ടാ കാണിക്കണം തന്നെ.
എന്തിനാണ് എന്തിനാണ്
നിന്റെ അടുത്ത് രാവിലെ അത് പറഞ്ഞല്ലേ പഞ്ചായത്തിൽ നിന്ന് പ- പ- എടുക്കല്ലെന്ന്, ലൈസൻസ് ഉണ്ടാക്കി നീ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ?
എനിക്ക് കോടതിയിൽ നിന്ന് പെർമിഷൻ കിടക്കില്ലേ സാറേ?
നീ കോടതിയിൽ നിന്ന് പെർമിഷൻ ഉണ്ടെന്ന് പറഞ്ഞ് പഞ്ചായത്തിന്റെ വ- വ- ഇത് റോഡിൽ ഇറങ്ങാൻ കോടതിയിൽ പെർമിഷൻ മതിയോ?
സാറേ അത് കേസെടുക്കാമല്ലോ പഞ്ചായത്തിൽ.
നീ കൊണ്ടുവരൂ, നീ റോഡ് ചീത്ത നീ റെഡിയാക്കി തരൂ.
ഞാൻ അങ്ങനെ കേട്ടെങ്കിൽ ഞാനേ റോഡ് ശരിയായെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് കേസെടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. വണ്ടി നമ്പറുണ്ട്.
നീ കേസെടുക്കാനല്ല, ആദ്യം നീ ഇങ്ങോട്ട് വാ, ഇല്ലെങ്കിൽ വണ്ടി ഇവിടുന്ന് പോകൂല.
അല്ല, നീ വണ്ടി വണ്ടി ഇവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല.
ആ ശരി.
ആ.
പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ഈ നോക്കുകൂലി സംബന്ധിച്ച തർക്കം വിവിധയിടങ്ങളിൽ പലപ്പോഴായി Janam T V അടക്കം റിപ്പോർട്ട് ചെയ്തത് വൻ വിഷയമായിട്ടുള്ളതാണ്. ഇതെല്ലാം കേരളം ചർച്ച ചെയ്തതുമാണ്. ഇപ്പോഴും പലതവണ കോടതി ഇടപെട്ടതിന് ശേഷം ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് കടയ്ക്കൽ നിന്നുള്ള ഈ വാർത്ത. സംഭവിച്ചത് എന്താണ്?
ഇവിടെ കടക്കൽ സ്വദേശിയായ തടിക്കച്ചവടക്കാരൻ അരുൺലാലാണ് മർദ്ദനമേറ്റതെന്ന് മർദ്ദനമേറ്റത്. അരുൺലാലാണ് പരാതിപ്പെടുന്നത്. നോക്കുകൂലിയുടെ പേരിലാണ് തനിക്ക് മർദ്ദനമേറ്റതെന്ന് പരാതിപ്പെടുന്നത്. അതായത് കടക്കൽ ഭാഗത്ത് നിന്ന് ചെറുകിട കച്ചവടക്കാരിൽ നിന്നും അതുപോലെ തന്നെ വീടുകളിൽ നിന്നെല്ലാം തടിക്കഷ്ണങ്ങൾ ശേഖരിക്കുകയും അത് മറിച്ച് വിൽക്കുന്ന, അതായത് കൂട്ടി ആ തടിക്കഷ്ണങ്ങൾ കൊണ്ട് വിൽക്കുന്ന ജോലിയാണ് അരുൺലാലിനുള്ളത്. അതിനിടയിൽ കടക്കൽ കേന്ദ്രീകരിച്ച് നടന്ന സ്ഥലങ്ങളിൽ നിന്ന് തടിയെടുക്കുന്നതിന് ഇടയിലാണ്, തടിക്കഷ്ണങ്ങൾ ശേഖരിക്കുന്നതിനിടയിൽ സ്വന്തം തൊഴിലാളികളെ വെച്ച് ശേഖരിക്കുന്നതിനിടയിലാണ് C I T U C P M നേതാക്കളെത്തി ഈ നോക്കുകൂലി ആവശ്യപ്പെട്ടതെന്നാണ് ഇപ്പോൾ അരുൺലാൽ പരാതിപ്പെടുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് അരുൺലാലിനെ മർദ്ദിക്കുന്നത്. അതായത് സ്വന്തം തൊഴിലാളികളെ വെച്ചാണ് താൻ ഈ മരങ്ങൾ കയറ്റുന്നത്, തടികഷ്ണങ്ങൾ കയറ്റുന്നതെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇത് ഇവർ കൂട്ടാക്കാൻ തയ്യാറായില്ലെന്നാണ് ഇപ്പോൾ അരുൺലാൽ പറയുന്നത്.
പ്രശാന്ത്, ദയവായി തുടരുക.
അതായത്
ഇപ്പോൾ അരുൺലാൽ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അരുൺലാൽ, താങ്കൾ ഈ വിഷയം ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കുന്നതിന്റെ ആ ടെലിഫോൺ സംഭാഷണം ഞങ്ങൾ കേട്ടതാണ്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? താങ്കളെ മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നത് എങ്ങനെയാണ്?
മർദ്ദിക്കുന്ന ഇതിന് മുമ്പാണ് മർദ്ദ- മർദ്ദിച്ചത്. ഈ സംഭവം നടക്കുമ്പോൾ മർദ്ദിച്ചിട്ടില്ല, ഇതിന് മുമ്പാണ് മർദ്ദിച്ചത്. മർദ്ദനത്തിന് ശേഷമാണ് ഞാൻ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ നിന്ന് എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്തത്. അതിനുശേഷം തടി കയറ്റിയപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റും ആ, ഇവിടുത്തെ സി ഐ ടി തൊഴിലാളിയും കൂടെ ചേർന്ന് ഇത് തടഞ്ഞത്.
എന്താണ് അദ്ദേഹം ഫോണിൽ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയത്? അപ്പോൾ അരുൺ, താങ്കൾക്ക് മനസ്സിലായിരുന്നോ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നു, ഇവർ തടയും, അവിടെ പ്രശ്നമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിരുന്നോ?
തീർച്ചയായും മനസ്സിലായിരുന്നു. മനസ്സിലായതിന്റെ പ്രകാരം ഞാൻ പറഞ്ഞു, തടഞ്ഞപ്പോൾ പറഞ്ഞു, ആ, ഉം, അമിത ലോഡ് കയറ്റിയാണ് വണ്ടി വരുന്നതെങ്കിൽ റോഡ് തകരുമെന്നാണ് അവർ ആദ്യം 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 ഉന്നയിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, റോഡ് തകരും എന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടോർ വെഹിക്കിളിനെ വിളിച്ച് വണ്ടി തൂക്കി അതിന്റെ കേസെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് സമ്മതിച്ചില്ല. രണ്ടാമത്, പഞ്ചായത്തിന് റോഡ് തകർന്നതിന്റെ ആ, നഷ്ടപരിഹാരമായിട്ട് ഞാൻ തരാം, അങ്ങനെ കേസെടുക്കാമെന്ന് പറഞ്ഞു. അത് തന്നില്ല. ഇല്ലെങ്കിൽ വണ്ടി കോടതി വിടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പ്രൊട്ടക്ഷനുള്ള പോലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടൊന്നും ഒരു നടപടി സ്വീകരിച്ചില്ല.
ശ്രീ അരുൺലാൽ, പൊതുവെ നമുക്ക് ഈ വ്യവസായികൾക്കെതിരെ വ്യാപാരികൾക്കെതിരെയും ഒക്കെ എടുക്കുന്ന നിലപാട്, സി പി എമ്മും അതിൻ്റെ ഈ തൊഴിലാളി സംഘടനയും ഒക്കെ എടുക്കുന്ന പ്രശ്നങ്ങൾ, നിലപാടുകൾ, അത് പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ താങ്കളെ സംബന്ധിച്ചും ഒരുപക്ഷെ ഇവർ ഈ നോക്കുകൂലി എന്നതിനേക്കാൾ ഉപരി ഈ ഒരു വ്യാപാരത്തോട് തന്നെ അവർക്ക് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ താങ്കളോട് തന്നെ ഈ വിഷയത്തിൽ പല കാര്യങ്ങളിൽ അവർക്ക് പ്രശ്നമുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി. ആ
അതിൻ്റെ ഒരു അടിസ്ഥാനമൊന്നുമില്ല എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഭീഷണികൾ ഇതിനു മുൻപും താങ്കൾക്കുണ്ടായിട്ടുണ്ടോ?
ആ തീർച്ചയായും ഒരു ഒരു തവണയല്ല, ഇത് ഒരുപാട് തവണ കൊണ്ട് എനിക്ക് ഭീഷണിയുണ്ട്. കാരണം അവർക്ക് തൊഴിൽ കൊടുത്തില്ലെങ്കിൽ ഇതിൽ നടത്തണമെന്നാണ് പറയുന്നത്. നിലവിൽ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിലിരിക്കുന്ന ഉത്തരവിൽ ഉണ്ടെങ്കിലും അവർ പറയുന്നത് അവർക്ക് തൊഴിൽ വേണം, തൊഴിൽ കൊടുത്തില്ലെങ്കിൽ ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ
നിരന്തരം നിരന്തരം ഭീഷണിയാണ് അവരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, താങ്കളുടെ തൊഴിലാളികൾ തന്നെയാണ് ഇത് ഇറക്കാൻ ശ്രമിച്ചത് അല്ലേ?
അതെ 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 അതെ. ഇത് ക- അല്ലല്ല, ഇത് കയറ്റി ഞാൻ പെരുമ്പാവൂരിലേക്ക് ചെറുകിട കച്ചവടക്കാരെന്നും ഞാനും വിളകളിൽ നിന്നും മുറിച്ചും പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നൊരു ചെറുകിട വ്യാപാരി എന്നുള്ളൊരു തൊഴിൽ, ചെറുകിട ചെറുകിട കച്ചവടം, അതാണ് എൻ്റെ തൊഴിൽ. സ്വയം തൊഴിലായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഏത് ഘട്ടത്തിലാണ് അവർ അവർ ഇടപെട്ടത്? ഏത് ഘട്ടത്തിലാണ് അവർ ഇടപെട്ടത്?
ഇത് ആദ്യം ആ, ഏത് ഘട്ടത്തിലെന്ന് എനിക്ക് മനസ്സിലായില്ല ഒന്നുകൂടെ.
എപ്പോഴാണ് അവർ ഈ ഇതിൽ പ്രശ്നമുണ്ടാക്കിയതും താങ്കളെ ഫോൺ ചെയ്യുന്നതും പിന്നീട് മർദ്ദനമേ നേരത്തെ മർദ്ദനമേറ്റിരുന്നല്ലോ, ആ സംഭവമൊക്കെ ഏത് പശ്ചാത്തലത്തിലായിരുന്നു?
നേരത്തെ മർദ്ദനം, ആദ്യം മർദ്ദനമേറ്റെന്ന് പറയുന്നത് ഇത് രണ്ട് വർഷം കൊണ്ട് നിലവിലൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ചെറുകിട ചെറുകിട വ്യാപാരികളിൽ നിന്നും തടി ശേഖരിക്കുകയും ഞാൻ വിളകളിൽ നിന്ന് തടി മുറിക്കുകയും ഇത് പെരുമ്പാവൂരിലേക്ക് കൈ കയറ്റി അയക്കുന്ന ജോലിയാണ് എൻ്റെ ജോലി. അപ്പോൾ നിലവിൽ നമുക്കിവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് പന്ത്രണ്ട് വർഷം കൊണ്ട് ആ, തൊഴിലാളികളുണ്ട്, സ്ഥിരം തൊഴിലാളികളുണ്ട്. അവരെ വെച്ച് ഞാൻ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോഴാണ് ഇവർ വന്നിട്ട് ഇവിടെ അവർക്ക് ലോഡ് വേണം, ഇവിടെ സി ഐ ടിയുവിൻ്റെ യൂണിയൻ ഉണ്ടെന്ന് പറയുകയും ലോഡ് പിന്നെ അവർ കീഴടക്കും എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരത്തിലൂടെ ഇവിടെ ലോഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇവർ സമയത്ത് വരികയോ സമയത്ത് ലോഡ് കയറ്റി വിടുകയോ കൂലിയിലുള്ള തർക്കത്തിലും അങ്ങനെയാണ് എന്നെ മർദ്ദിക്കുന്നത്. മർദ്ദിച്ചപ്പോൾ എനിക്ക് നിയമവശങ്ങളൊന്നും കിട്ടിയിട്ടില്ല, നിയമസഹായം ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി സമീപിച്ച് ഹൈക്കോടതി എനിക്ക് ഉത്തരവിട്ടപ്പോഴത്തേക്ക് ആണ് ഇവർ പിന്നെയും ഞാൻ ലോഡ് സ്വന്തമായി കയറ്റും, ഹൈക്കോടതി സ്വന്തമായി കയറ്റാനുള്ള ഉത്തരവ് എനിക്കുണ്ട്. അപ്പോഴാണ് ഇവർ ലോഡ് തടയുന്നത്.
ഇപ്പോൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം താങ്കൾ പോലീസിനെ സമീപിച്ചിരുന്നോ, അധികൃതരെ സമീപിച്ചിരുന്നോ?
പോലീസ് നിലവിൽ എനിക്ക് പ്രൊട്ടക്ഷൻ ഉള്ളതാണല്ലോ, പോലീസ് നിലവിലുണ്ടായിരുന്നല്ലോ ഇവിടെ. പോലീസ് ഇപ്പോൾ ഇതിന് വണ്ടി തടഞ്ഞതിന് എഫ് I R ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് എഫ് I ആറിന്റെ കോപ്പി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വിഷയത്തിനെതിരെ തുടർച്ചയായി താങ്കൾക്ക് ഈ പ്രശ്നം ആ ഏരിയയിൽ നിന്ന് നേരിടുന്നതിനെതിരെ ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ആ ഇനി സ്ഥാപനം നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മുന്നോട്ട് പോകാൻ നമുക്കൊരു വഴിയില്ല. ഹൈക്കോടതി എന്ത് പറയുന്നോ അത് കേൾക്കുക, അത് കഴിഞ്ഞിട്ട് നിർത്താനാണെങ്കിൽ നിർത്തി പോവുക, അല്ലാതെ ഒരു കാരണവശാലും അവരെ മുമ്പോട്ട് പോകാൻ അവർ സമ്മതിക്കില്ല.
കോടതി ഉത്തരവ് കയ്യിലിരിക്കാതെ മറികടന്നുകൊണ്ടാണല്ലോ ഇവരുടെ പെരുമാറ്റം. അങ്ങനെയെങ്കിൽ ഇതൊരു കോടതി അലക്ഷ്യ നടപടി കൂടിയാണ്. താങ്കൾക്ക് വീണ്ടും കോടതിയെ സമീപിക്കാൻ കഴിയില്ലേ?
കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതി കോടതി എന്ത് പറയുന്നോ അത് കണക്ക് ഞാൻ ചെയ്യും.
കോടതി പലപ്പോഴും ശ്രീ അരുൺലാൽ, നമുക്കറിയാം, കോടതി ഇടപെടുകയും ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യുമ്പോൾ അത് നടപ്പിലാക്കേണ്ടത് പോലീസാണ്, നമുക്കറിയാം. പക്ഷേ ഈ ഉത്തരവ് ഒരു നിലവിൽ താങ്കളുടെ കയ്യിലൊരു ഉത്തരവുണ്ട്, പക്ഷെ അത് നടപ്പിലാക്കാൻ പോലീസ് സഹായം കൂടി ഉണ്ടാകുമ്പോഴാണ് മുന്നോട്ട് പോകാൻ കഴിയുക.
തന്നെ
താങ്കൾ പോലീസിന്റെ സഹായം ആവശ്യപ്പെടുകയും പോലീസിന്റെ സഹായം ലഭിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യാൻ കഴിയും എന്ന വിശ്വാസമുണ്ടോ?
അതെ അതെ തീർച്ചയായും ഉണ്ട്. പക്ഷേ വണ്ടി തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഞാൻ പോലീസിൻ്റെ അതിൻ്റെ ഇത് ചോദിച്ചു, എങ്ങനെയാണ് വണ്ടി തടയാൻ പോകും, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വണ്ടി തടയാനുള്ള അധികാരം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോലീസ് പറയുന്നത് പതിനെട്ട് വാർഡുകൾ ഭരിക്കുന്ന ഒരു പ്രതി ജനപ്രതിനിധി വന്ന് വണ്ടി തടഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പോലീസ് ചോദിക്കുന്നത്.
ജനപ്രതിനിധി ഒന്ന് വണ്ടി തടഞ്ഞാലും അതിനൊരു കാരണം വേണ്ടേ ശ്രീ അരുൺലാൽ? താങ്കളുടെ കയ്യിൽ ആ ഉത്തരവിരിപ്പുണ്ടല്ലോ, അത് നടപ്പിലാക്കാൻ പോലീസ് ബാധ്യസ്ഥരല്ലേ?
അതവർ
താങ്കൾക്കത് ചോദിക്കാമായിരുന്നില്ലേ?
തീർച്ചയായും ചോദിച്ചു. അപ്പോൾ അവർക്ക് അത് ചിലപ്പോൾ അവർക്ക് അത് നടപടിയെടുക്കാൻ കഴിയില്ലായിരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിനി പോലീസിനോട് ചോദിക്കണം.
പക്ഷെ പതിനെട്ട് വാർഡുകൾ എന്നത് ഈ കോടതിക്കും അത് നടപ്പാക്കാൻ നിയോഗിച്ചിരിക്കുന്ന പോലീസിനും മുകളിലല്ലല്ലോ.
അതെ അതെ അതെ, അതാണ് ഞാനും ചോദിക്കുന്നത്.
ഓക്കെ, ഏതായാലും താങ്കൾ മുന്നോട്ട് നിയമവഴിയിൽ പോകുക എന്നുള്ളതാണ് ഇതിന് മുന്നിൽ ഒരു മുന്നിലേക്ക് ഉള്ളത്.
അതെ,
ഏതായാലും ഹൈക്കോടതി എന്താണ് ഇനി പറയുന്നത് എന്നുള്ളത് ആശ്രയിച്ചിരിക്കും. പക്ഷെ വ്യാപാരം നിർത്തുക എന്ന കടുത്ത തീരുമാനങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് തീർച്ചയായും നിയമ സംവിധാനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുക, മുന്നോട്ട് പോവുക. വളരെ നന്ദി ശ്രീ അരുൺലാൽ.
ആ thank you thank you thank you.